എൻ്റെ പേര് സോമി എന്നാണ്. ഞാനിവിടെ കുവൈറ്റിൽ സ്റ്റാഫ് നഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. ഞാൻ അങ്ങനെ ഇടയ്ക്കിങ്ങനെ പ്രൈസ് വർഷിപ്പുകളൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ആയിട്ട് എനിക്കൊന്നൊരു ആവറേജ് ക്രിസ്ത്യാനിയൊക്കെ ആയിട്ട് ചിലപ്പം എൻ്റെ ഉള്ളിൽ ഞാൻ ഈശോയുടെ അടുത്തിരിക്കുന്നു എന്നൊക്കെയുള്ളൊരു കുറച്ച് അഹങ്കാരത്തിലൊക്കെ ഇങ്ങനെ അങ്ങനെ നടക്കുമായിരുന്നു. പെട്ടെന്ന് മീൻസ് ഒരു ഒരു പെട്ടെന്ന് ഞാനൊരു ഭയങ്കരമായിട്ടൊരു ആത്മീയമായിട്ടൊരു വരൾച്ചയിലേക്കെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഓർക്കുമ്പോഴേക്കും എനിക്കത് വളരെ ഭീകരമായി തോന്നുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ പെട്ടെന്ന് അങ്ങ് വീണുപോയി. ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണോ എന്നൊക്കെ ഈശോ അടുത്തുണ്ട്, ഈശോയോടുള്ള ഭയങ്കര ദാഹമായി, മീൻസ് ഈശോനെ എനിക്ക് കാണാൻ പറ്റാത്ത വിഷമമായി. ഈശോനെ ആ ഒരു സ്നേഹത്തിന് വേണ്ടി അങ്ങ് ഭയങ്കര ദാഹമായി, ഈശോനെ അടുത്ത് കിട്ടാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ഞാൻ ഈശോയുടെ തൊട്ടടുത്തിരുന്ന് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പെട്ടെന്ന് തട്ടി മാറ്റപ്പെട്ടു പോയി. ഭയങ്കര അവസ്ഥയിലോട്ടങ്ങ് മാറിപ്പോയി, ഭയങ്കര വിഷമമായിപ്പോയി. അന്നേരം പിന്നെ അന്നേരം എന്നോട് എൻ്റെ മെൻറ്റർ പോലുള്ളൊരു ചേട്ടൻ പറഞ്ഞു, സുമി ഇത് ഒരു വിശദീകരണത്തിനൊരു തലത്തിലേക്ക് വിളിക്കുന്നതാ, അന്നേരം കുറച്ചും കൂടെ നന്നായിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞു ഒരുങ്ങാൻ പറഞ്ഞു. അപ്പം പക്ഷെ എനിക്ക് എൻ്റെ ഉള്ളിൽ എൻ്റെ പാപത്തെപ്പറ്റി അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു ആ അവസ്ഥയിലേക്കൊക്കെ അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് വിഷമം. അന്നേരം ഞാൻ പരിശുദ്ധ അമ്മയോട് ഞാൻ ഓർത്ത് നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ച അന്നേരം എനിക്കൊരു ലീവ്, ആനുവൽ ലീവായിരുന്നു. ഞാൻ ഓർത്ത് ഈശോയോടൊന്ന് പ്രാർത്ഥിച്ച് ഒത്തിരി ഒരുങ്ങാം, ഈശോയോടൊന്ന് അടുത്ത് അങ്ങ് ചേരാൻ വേണ്ടി. എനിക്കങ്ങ് ഈശോനടുത്ത് കിട്ടാത്തതിൻ്റെ ഒരു ഡ്രൈനെസ് കാരണം നമ്മളങ്ങ് ഭയങ്കരമായ ഒരു വിഷമത്തിലായി, ചങ്ക് പൊട്ടിപ്പോവുക. വിശുദ്ധ കുർബാന സ്വീകരിക്കും, പക്ഷെ അതങ്ങ് അത്രയും നാൾ ഈശോയുടെ അടുത്തിരുന്ന ഒരാൾ പെട്ടെന്നങ്ങ് മാറ്റപ്പെടും, ഈശോനങ്ങ് കൈ കിട്ടാത്തതിൻ്റെ ഭയങ്കര വിഷമത്തിലോട്ടായിരുന്നു. അപ്പം പരിശുദ്ധ അമ്മയോട് കൂടെ ചേർന്നിട്ട് പരിശുദ്ധ അമ്മയോട് ഞാനിങ്ങനെ ഒത്തിരി എനിക്കിപ്പോഴും പറയാൻ കാരണം പരിശുദ്ധ അമ്മേനെ കൈപിടിച്ച് നടത്തിയതാണ് ഇതിനകത്തത് ഏറ്റവും കൂടുതൽ എനിക്കിത് പറയാനുള്ളത്. പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് വിശുദ്ധിയിൽ കുറച്ചും കൂടെ ആഴപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, പരിശുദ്ധാത്മാവിനെ നിറയണമെന്നുണ്ട്. അങ്ങനെ ആ ഒരു കുറച്ച് നിയമങ്ങളിപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ വന്ന് എൻ്റെ ഡയറി തുറന്ന് നോക്കുകയത് ഞാൻ എഴുതി വെച്ച കാര്യങ്ങളും പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേൻ്റെ കൈ പിടിച്ചിട്ട് അമ്മേനെ കാൽവരിയിൽ കൊണ്ട് നിർത്തണം, ഈശോയുടെ മുമ്പിൽ, പിതാവായ ദൈവത്തിന് മുമ്പിൽ കൊണ്ട് നിർത്തണം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഡയറിയിൽ ഞാനിങ്ങനെ എഴുതി വെച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ എന്നാലും എൻ്റെ ഉള്ളിലൊരു തോന്നൽ തോന്നി, കുറച്ച് ത്യാഗത്തോടെ ഇവിടെ ഭക്ഷണ സാധനങ്ങളെല്ലാം ഞാനങ്ങ് വേണ്ടാന്ന് വെച്ചു. മൊബൈലിൽ യൂട്യൂബൊക്കെ എല്ലാ സാധനങ്ങളും ഡിലീറ്റ് ചെയ്ത് ഇതെല്ലാം ഇങ്ങനെ ആരോ ചെയ്യിക്കുന്ന, എനിക്കിതൊക്കെ ഭയങ്കര എൻ്റെ എല്ലാം വീക്ക്നെസ്സാണ്. ഭക്ഷണം എൻ്റെ വീക്ക്നെസ്സായിരുന്നു, യൂട്യൂബിൻ്റെ വീക്ക്നെസ്സായിരുന്നു ഇതൊക്കെ. പക്ഷെ എനിക്കിതിനകത്തൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ, ഞാനിങ്ങനെ തീരുമാനങ്ങളെടുത്തെങ്കിലും ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നെനിക്ക് ഭയങ്കര സംശയമായിരുന്നു. അന്നേരം പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ ഞാനെപ്പോഴും ഹൈ റിസ്ക് ഫോർ ഫോളാണ്, അപ്പം വീഴാൻ സാധ്യതയുള്ളതിന് മുടന്തുള്ളൊരു കുഞ്ഞിനെ പരിശുദ്ധ അമ്മയുടെ കയ്യിലെപ്പോഴും പിടിക്കുമല്ലോ, ഒരു കുഞ്ഞിന് കാലിന് വയ്യെങ്കിൽ അതുപോലെ അമ്മേനെ ചേർത്ത് പിടിക്കണേന്ന് പറഞ്ഞായിരുന്നു.
ആ ഒരു ഇത് പിന്നെ എനിക്ക് എന്നെ നയിക്കുമായിരുന്നു പരിശുദ്ധ അമ്മ. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഉള്ളിൽ ശക്തമായൊരു ബോധം വന്നു വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്യാനായിട്ട്. അതിന് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ചെയ്തിരുന്നു. അതെനിക്ക് അനുഭവമായിരുന്നെങ്കിൽ പോലും അത്ര ഡീപ്പായിട്ട് ഇത് തോന്നിയില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഇതിനെപ്പറ്റി വിമലഹൃദയ പ്രതിഷ്ഠ എങ്ങനെ ചെയ്യണ്ടേ എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ എനിക്കൊരു ഫ്രണ്ട് വഴി ഇങ്ങനെ കിട്ടിയതായിരുന്നു. പക്ഷെ അതെങ്ങനെ ചെയ്യണമെന്നോ എനിക്കൊന്നും ഒന്നിനെപ്പറ്റി ആധികാരികമായിട്ട് ഒരു അറിവുമില്ലാതെ ഞാൻ ഇപ്രാവശ്യം മാതാവിനോട് പറയും വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്യുവാൻ. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് അത് വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്തു. മുടങ്ങാതെ പരിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. വിശുദ്ധ ജപമാല, പരിശുദ്ധ ജപമാല ഞാൻ ചൊല്ലാൻ തുടങ്ങി. ആദ്യത്തെ ദിവസങ്ങളിലൊന്നും ഇതൊന്നും ഒരു അനുഭവമല്ലായിരുന്നു. പക്ഷെ ഞാൻ ഈ ഫാസ്റ്റിങ്ങും മുറുകെ പിടിക്കാൻ തുടങ്ങി. അരിയാഹാരങ്ങൾ, പാല്, എനിക്കതായത് രുചികരമായി തോന്നുന്നതെല്ലാം ഞാൻ ഉപേക്ഷിച്ചു. പിന്നെ അന്നേരം ഞാൻ ആദ്യം ഓർത്തത് ഡാനിയൽ ഫാസ്റ്റിംഗ് പോലെയാണ്. പക്ഷേ ഡാനിയൽ ഫാസ്റ്റിംഗ് പോലെയല്ലായിരുന്നു. പക്ഷേ അതിനെക്കാട്ടും കൂടുതലായിട്ട് അരിയുടെ ഒന്നും ഇല്ലായിരുന്നു, റവയുടെയും അങ്ങനത്തെയൊക്കെ ഭക്ഷണം. എനിക്ക് തന്നെ ഇതൊക്കെ അത്ഭുതമാണ്. സിനിമ എനിക്കൊരു ക്രേസായിരുന്നു. ആ സിനിമ കാണാൻ എനിക്ക് താല്പര്യമേ ഇല്ലാണ്ടായിപ്പോയി. ഞങ്ങളുടെ വീട്ടിൽ സിനിമ ഇട്ടിട്ട് എനിക്കതിനകത്ത് കാണാനേ തോന്നിയില്ല. ഞാൻ അത്രയും ഭക്ഷണത്തോടുള്ളത്, പുറത്തുനിന്ന് ഫുഡ് മേടിച്ചാൽ എനിക്ക് കഴിക്കണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞാനിങ്ങനെ പറഞ്ഞത് പരിശുദ്ധ അമ്മേനെ കൈപിടിച്ച് നിർത്തിയതിൻ്റെ അത്രയും ആഴം എല്ലാവർക്കും ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് എന്നിട്ട് 33 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പം ഇങ്ങനെ പ്രതിഷ്ഠ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥനയിൽ അമ്മ കൊണ്ട് നടക്കുന്നുണ്ട്, ഇതെല്ലാം ഈ വ്രതങ്ങളെല്ലാം അമ്മ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അന്നേരമാണ് ഞാൻ ഓർക്കുന്നത്, അതൊരു ഡിസംബർ 8-ാം തീയതിയാണ് പ്രതിഷ്ഠ വരുന്നത്. അപ്പോൾ ഞാനങ്ങനെ അമ്മയുടെ അമലോത്ഭവ തിരുനാളിലാണല്ലോ, ഭയങ്കര ഹാപ്പിയായി, മാതാവിനോട് ചേർന്ന് പ്രതിഷ്ഠ ചെയ്യുകയാണല്ലോ. എന്നിട്ട് അതേപോലെ എന്നും ചെയ്യാറുള്ള പോലെ തന്നെ ആരാധന ചാപ്പലിലായിരുന്നു പോയിരുന്ന് ആ ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്നിട്ടാണ് ഞാൻ പ്രതിഷ്ഠ ചെയ്യുന്നത്. പരിശുദ്ധ അമ്മയുടെ ലൂർദ് മാതാവിൻ്റെയും ഒക്കെയുള്ള ഒരു ഞങ്ങളുടെ അവിടെ പോയി ചാപ്പലിൽ ഇരുന്നിട്ട് ഞാൻ പ്രതിഷ്ഠ ചെയ്തത്. അത് കഴിഞ്ഞ് പക്ഷെ അതിലൂടെ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കിപ്പോഴും തോന്നുന്നു എൻ്റെ പഴയ കാലത്തെ ഓർക്കുമ്പോൾ രാവും പകലും പോലെ. കാരണം നമ്മളൊത്തിരി വിശദീകരിക്കപ്പെടുക പരിശുദ്ധ അമ്മയോട് ഇതോടുകൂടി നമ്മൾ ഒത്തിരി, എനിക്ക് ഒത്തിരി പേരോട് ക്ഷമിച്ചു എന്ന് ഞാൻ പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ഒത്തിരി വേദനകൾ, ഇടയ്ക്കെല്ലാം വിങ്ങുന്ന കുറേ വിഷമങ്ങളുണ്ടായിരുന്നു. അതൊക്കെ മറന്നു പോകാൻ എനിക്കറിയില്ല, നൂറുകണക്കിന് നന്മകൾ നമ്മളിലേക്ക് ഈ പരിശുദ്ധ വിമല ഹൃദയ പ്രതിഷ്ഠയോടുകൂടി നമ്മളിലേക്ക് നിറയുന്നത്. മറ്റുള്ളവരോട് ക്ഷമിക്കാൻ, പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ നാവിൻ്റെ ദുരുപയോഗം, അതൊക്കെ നമ്മൾ വെറുത്തുപേക്ഷിക്കണമെന്ന് നമ്മൾ എത്രയോ ആഗ്രഹിച്ച് നമ്മൾ പരാജയപ്പെട്ട കുറേ പാപത്തിൻ്റെ അവസ്ഥകളൊക്കെ നമ്മൾ അറിയുന്ന പോലുമില്ല, നമ്മളിൽ നിന്ന് അതെടുത്ത് മാറ്റുക. പിന്നെ നമുക്കുള്ള ഒത്തിരി കൃപകൾ, ഇത് ഇങ്ങനെ എന്നിലൊത്തിരി മാറ്റങ്ങൾ വന്നെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. പിന്നെ ഒരു ദിവസമാണ് ഈ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ ആശിഷ് ബ്രദർ പറഞ്ഞില്ലേ, നമുക്കൊരു ഗിഫ്റ്റ് കിട്ടും വിമല ഹൃദയ പ്രതിഷ്ഠയോടുകൂടി, ആ ഒരു നമുക്ക് ഗിഫ്റ്റ് മാതാ തരുന്നു. അന്നേരമാണ് ഞാൻ തിരിച്ചറിയുന്നത് ഇതൊക്കെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ്. അങ്ങനെ ഒത്തിരി ഗിഫ്റ്റുകൾ എനിക്ക് കിട്ടി.
പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ആനന്ദച്ചൻ്റെ ക്ലാസ് കൂടിയപ്പം ആനന്ദച്ചൻ അന്നേരം ആ സമയത്ത് പറഞ്ഞായിരുന്നു, ഇതൊരു വിമല മാതാവിൻ്റെ ഒരു തിരുനാളിനോട് ചേർന്ന് വേണം പ്രതിഷ്ഠ നടത്താൻ എന്നുള്ളത്. അപ്പം എനിക്കങ്ങനെ വിഷമമായി. അന്നേരം ഞാൻ അന്ന് അമലോത്ഭവ തിരുനാളിന് അന്നാ ഞാൻ ചെയ്തത് എന്ന് വരെ ഞാൻ മറന്നുപോയായിരുന്നു. അന്നേരം അന്നങ്ങനെ ഓർത്തെങ്കിലും അതിന് ഞാൻ അത്ര ഒരു ഇതായിട്ട് അതങ്ങ് സന്തോഷം ഉണ്ടായിരുന്നെങ്കിലും അതൊരു വലിയൊരു സംഭവമായിട്ട് വെച്ചില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്നിട്ട് ഈ ആനന്ദച്ചൻ്റെ ഇത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു, പക്ഷേ ഞാനങ്ങനെ ഈ പറഞ്ഞ ചിട്ടകളൊന്നും പാലിക്കാതെയാണല്ലോ ചെയ്തേ എന്നൊക്കെ, എനിക്കൊന്നും വലിയ ഗൈഡൻസ് ഇല്ലാതെയാണല്ലോ ഞാൻ അന്നാ ചെയ്തേ, എങ്കിലും ദൈവം എന്നെ കണ്ടു കാണുമായിരിക്കും എന്നൊക്കെ. ഇന്നലെ, അതായത് ഇന്നലത്തെ ഡേറ്റ് 29-ാം തീയതി വൈകിട്ട് ഞാനും എൻ്റെ ചേച്ചിയെല്ലാം കൂടെ വർത്തമാനം പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ വിമലഹൃദയ പ്രതിഷ്ഠയെപ്പറ്റി പറഞ്ഞപ്പോൾ ഞാൻ അറിയാതെ പറഞ്ഞു, എന്നെ അറിയാതെ ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് പരിശുദ്ധ അമ്മ എന്നെ കൊണ്ട് വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്യിച്ചത്. ഇപ്പം ഞാൻ ഇത്രയും നന്ദിയോടെ മാതാവിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് അമ്മ എന്നെ കൊണ്ട് ഫുൾ ചെയ്തത്. ഏത് ദിവസം തുടങ്ങിയതെന്നു എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാനിന്നലെ ഓടി ഈവനിങ് ഡ്യൂട്ടി ആയിരുന്നു. കഴിഞ്ഞ നാട് ഞാൻ വിമലഹൃദയ പ്രതിഷ്ഠയുടെ പുസ്തകം എടുത്ത് നോക്കി. ഞാൻ എഴുതി ഒപ്പിട്ട ദിവസം അത് 8/12/2023 ഒപ്പിട്ടിരിക്കുന്നത്. അതായത് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിൻ്റെ അന്നാണ് ഞാൻ ഒപ്പിട്ടിരിക്കുന്നത്. എനിക്ക് 34-ാം ദിവസം പരിശുദ്ധ അമ്മയുടെ തിരുനാളായിരിക്കണമെന്നോ ഇങ്ങനെ ഒരുങ്ങണമെന്നോ ഇങ്ങനെ ചെയ്യണമെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. പരിശുദ്ധ അമ്മേനെ വളരെ കാര്യമായി നയിച്ച് ആ പരിശുദ്ധ അമ്മ എന്നെ ആ കറക്റ്റ് ഒരു തിരുനാളിന്, എനിക്കത് ഭയങ്കര ഇന്നലെ രാത്രിയിലൊന്നും എനിക്കറിയില്ല പരിശുദ്ധ അമ്മ എന്നെ എത്രത്തോളം എന്നെ നയിച്ചല്ലോ എന്ന് ഓർത്തിട്ട്. ഇത് നമ്മുടെ മഹത്വമല്ല, പക്ഷേ എന്നാ ദൈവത്തിൻ്റെ ഭയങ്കര കരുണ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കരുണയുടെ ഇതിൽ നിൽക്കുന്നത് ഞാൻ. കാരണം ഇങ്ങനെയൊന്നും പറയാൻ പോലും യോഗ്യതയില്ലാത്ത ഒരാളാണ് ഞാൻ. പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ വലിയൊരു കൃപ എന്നിലേക്ക് ചൊരിഞ്ഞു, നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയോട് നമ്മൾ ആഗ്രഹിച്ചാൽ വിശദീകരിക്കപ്പെടുവാനും നമ്മുടെ ആത്മാവിന് വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മ ഏതറ്റം വരെ നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ളതും അമ്മ നമ്മളെ കൈപിടിച്ച് നടത്തുന്നുള്ളതും ഇത് കേൾക്കുന്നവർ എല്ലാവരോടും എനിക്കത് മാത്രമേ പറയാനുള്ളൂ. പരിശുദ്ധ അമ്മയോട് നമ്മൾ എത്രത്തോളം ചേർന്ന് നിൽക്കുന്നോ പരിശുദ്ധ അമ്മ കൊണ്ട് ചെല്ലും നമ്മളെ കൈവിടാതെ നമ്മുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പരിശുദ്ധമാന് വേണ്ട എല്ലാ സഹായവും ചെയ്തിട്ട് നിങ്ങൾ ഈ വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്യുന്നതിൽ ആരും മടി തോന്നരുത്. നിങ്ങൾ ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് നിങ്ങളെ സമർപ്പിക്കുക. നമ്മുടെ എല്ലാ ബലഹീനതകളും നിൻ്റെ കുറവുകൾ എത്രയാണോ അത് കൊടുക്കുക. ഇതെല്ലാം എൻ്റെ കുറവുകളാണ് ദൈവത്തിന് മുമ്പിലേക്ക് കൊടുത്ത് ഞാൻ വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നു എന്ന പ്ലേറ്റ് പറയുക. പരിശുദ്ധ അമ്മ നമ്മളെ എല്ലാവരെയും കരം പിടിച്ച് നടത്തിക്കൊള്ളും. അത് 100% ഉറപ്പാണ്. പരിശുദ്ധ അമ്മയുടെ ആ അമ്മയുടെ ഒരു ഇതാണ്. നമ്മൾ ആദ്യമേ അതുപോലെ തന്നെ നമ്മുടെ മുടന്തെന്താണോ നമ്മുടെ കുറവെന്താണോ അത് അമ്മയ്ക്ക് ഏൽപ്പിക്കുക. അമ്മ മക്കളെ ആ ഈശോയുടെ സന്നിധത്തിലേക്ക് അതേപോലെ കരം പിടിച്ച് വേണമെങ്കിൽ എടുത്ത് അമ്മ കൊണ്ടു ചെല്ലും. Praise the Lord.
Audio Jungle. Audio Jungle.